എല്ലാവർക്കും ഫോറക്സ് ഗോൾഡ് എക്സ്പേർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപത്തിയെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫ്രൈഡേ ആണ്. ഈ വീക്കിലെ ലാസ്റ്റ് ട്രേഡിംഗ് ഡേ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഫോറക്സ് മാർക്കറ്റിൽ ഗോൾഡിൻ്റെ ട്രെൻഡ് എന്താണെന്നുള്ളതാണ്. ഫോറക്സ് മാർക്കറ്റിൽ ഇന്ന് മോർണിംഗിലെ ട്രെൻഡ് വന്നിരിക്കുന്നത് സെല്ലാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് സെല്ല് തന്നെയാണുള്ളത്. ഇന്നും കൺഫേം വന്നിരിക്കുന്നത് സെല്ല് തന്നെയാണ്. ഇന്നത്തെ ഒരു ഹയസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച്, ലോവസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപതാണ്. അപ്പം നല്ല രീതിയിൽ സെല്ല് സെൽ എൻട്രികൾക്കാണ് കൂടുതൽ പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യതയുള്ളത്. പക്ഷെ എപ്പോഴും നമ്മൾ എടുക്കുമ്പം എൻട്രികൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. സെല്ലാണെങ്കിലും ബൈ ആണെങ്കിലും ഒക്കെ നമുക്ക് എൻട്രികൾ പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമാണ് നമുക്ക് മാക്സിമം നല്ല പ്രോഫിറ്റ് കിട്ടാനും വളരെ വേഗത്തിൽ പ്രോഫിറ്റിലേക്ക് പോകാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ അതും കറക്റ്റ് നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ വളരെ ചെറിയ small zero point zero one lot സൈസിലൊക്കെ ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രം ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് സെല്ല് തന്നെയാണ്. ഗോൾഡ് അത്യാവശ്യം നല്ല രീതിയിൽ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബൈക്കും അതിനുള്ളിൽ സാധ്യതയുണ്ട്. പക്ഷേ ട്രെൻഡ് വരുന്നത് സെല്ലാണ്. സെല്ലിനനുസരിച്ച് എടുക്കുമ്പോഴാണ് നമുക്ക് നല്ല പ്രോഫിറ്റ് കിട്ടാനായിട്ട് സാധിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ നമ്മൾ മോർണിംഗ് ട്രെൻഡ് ഇടുന്നതാണ്. എല്ലാവരും വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് വി ഐ പി ടെലഗ്രാം ചാനലുണ്ട്. അതിൽ നമ്മൾ പെയ്ഡ് സർവീസാണ്. അതിൽ നമ്മൾ ആക്യുറേറ്റ് ആയിട്ടുള്ള നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആയിട്ടുള്ള ഇൻട്രാഡേ ആക്യുറേറ്റ് ആയിട്ടുള്ള സിഗ്നൽസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് അതിൽ കോൺടാക്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ലേറ്റസ്റ്റ് ന്യൂസ് updates ഒക്കെ അറിയാൻ അതിൽ ജോയിൻ ചെയ്യാം. വീക്ക്ലി വൺ ഫ്രീ സിഗ്നലാണ് കൊടുക്കുക. അതിൽ പ്രത്യേകിച്ച് ആക്യുറസി കാര്യങ്ങളൊന്നും ഉണ്ടാവി അങ്ങനെ നോക്കിയിട്ടായിരിക്കില്ല സിഗ്നൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുക. അത്യാവശ്യം അതായിട്ടുള്ള സിഗ്നൽസ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank.